ഹായ്, നമ്മുടെ മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ആണ്ട് പിറന്ന ഒന്നാം തീയതി ആയിരുന്നു. ആണ്ട് പിറക്കണ ഒന്നാം തീയതി നമ്മുടെ കാവിലെ വിളക്കായിരുന്നു. വിളക്കൊക്കെ കഴിഞ്ഞു അമ്പലത്തിൽ നിന്ന് വന്ന് ആങ്ങളേരെ പെണ്ണും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരിങ്ങ് പോയി. അപ്പം എല്ലാ വർഷവും ചിങ്ങം ഒന്ന് നമ്മുടെ വിളക്കാണ്. ഇന്നും നമ്മുടെ വിളക്കായിരുന്നു. വിളക്കിൽ പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ. വന്നിട്ട് ഇത്തിരി സമയമായി. അപ്പം പണ്ടത്തെ കണക്ക് എല്ലാം ഒരു സന്തോഷപ്രദമായിട്ടൊരു വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും ആണ്ട് പിറന്ന ഒന്നാം തീയതിയാണിന്ന്. അപ്പം എല്ലാവർക്കും നല്ല ഒരു വർഷം ആശംസിക്കുന്നു. എല്ലാ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരു നല്ല വർഷമായിക്കോട്ടെ, പുതിയ ഒരു വർഷം. ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. മഴ തന്നെയായിരുന്നു ഇന്ന്. രാവിലെ തൊട്ടേ മഴയായിരുന്നു. വായനയും വിളക്കും എല്ലാം കഴിഞ്ഞു. പൂജയൊക്കെ കഴിഞ്ഞിപ്പം വന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുക. ഞാനും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.
ഇങ്ങനെ ആക്കിയിട്ടൊന്ന് ഇത്തിരി എത്തുക പുള്ളിക്കാരൻ കോട്ടപ്പുറത്തുകാരൻ എനിക്കറിയാം ആദ്യമായിട്ട് ഞാൻ മറ്റേ പാത്രത്തിൽ എടുത്തു കൊടുത്തു.
ആര് സജിയാ?
അത്
ചേച്ചിയുടെ ചേട്ടന്റെ മോൻ.
ആ ആ
അവൻ അങ്ങനെ മിണ്ടുന്ന പോലും അല്ല. മറ്റവരാണെങ്കിൽ ഫ്രീ ആയിട്ട് ഇവൻ അങ്ങനെ.
മക്കളിട് മാമിക്കിടാ അറിയത്തില്ല, ഇട്. അമ്മ ഇച്ചിരി വെള്ളം പിടിച്ചാൽ കുടഞ്ഞോട്.
മാറു മക്കളെ, ഇറങ്ങട്ടെ.
അതൊക്കെ തെന്നി വീഴും.
മരണം അതിനാണ് ഈ സാധനം എടുത്തിട്ടേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല സൂപ്പർ ദോശയും സാമ്പാറുമാണ്. ചോറ് വെച്ചു. ചോറ് വെച്ച് എൻ്റെ മണ്ടയിൽ അങ്ങനെ അങ്ങ് വെച്ചേക്കുമ്പോൾ ചൂടാറാതെ ഇങ്ങനെ തന്നെ അങ്ങ് ഇരിക്കും. നമുക്ക് ഹോസ്പിറ്റൽ വരെ പോവേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് രാവിലെ മോള് കൊച്ചിനെ വിട്ടിട്ട് കഴിയുമ്പോൾ വരുമായിരിക്കും. അങ്ങനെ എനിക്കൊന്ന് ഗോകുലം ഹോസ്പിറ്റൽ വരെ പോവേണ്ടതുണ്ട്. ചെറിയ തലകറക്കം കുറേ ഇത്തിരി ഇതായി തുടങ്ങിയിട്ട് അമ്മ മരണപ്പെട്ട് ഇത്തിരി ദിവസം കഴിഞ്ഞപ്പോഴേ തുടങ്ങിയതാണ്. അപ്പോൾ അതങ്ങ് മാറുമെന്നുള്ള ഇതിലൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ കൂടെ തലകറക്കം വരുന്നു.
ഇത്ര നേരം ഞാൻ ഹായ്.